ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് അനുബന്ധ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിനും തൊഴിൽ സംരക്ഷണത്തിനും അടിയന്തിരമായി സർക്കാർ ഇടപെടണമെന്ന് association of ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചന്ദ്രനഗർ unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു.
കൊടുമ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ദയാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംഘടന ഈ പ്രാവശ്യത്തെ മെമ്പർഷിപ്പിന്റെ എണ്ണം അൻപതിനായിരത്തിന് മുകളിലാകണമെന്ന് വിചാരിച്ചുള്ള പ്രവർത്തനമായിരുന്നു നടത്തിയതെങ്കിലും അമ്പതിനായിരത്തിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല. അത് അടുത്ത വർഷമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് അമ്പതിനായിരം തികയ്ക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിൻബലം ഉണ്ടാകണമെന്ന് ഈ അവസരം ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ അൻപതിനായിരം മെമ്പർഷിപ്പ് നമുക്ക് തികയുകയാണെങ്കിൽ, ഇന്നിപ്പോൾ നമ്മളുടെ ഇൻഷുറൻസ് കമ്പനി ഓരോ വർഷവും നമ്മുടെ സംഘടനയുമായിട്ട് ബാർഗെയിൻ ചെയ്തിട്ടാണ് പ്രീമിയം എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എം രാമകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രകാശൻ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമനിധി വെൽഫെയർ ലൈഫ് ലൈൻ വർക്ക്ഷോപ്പ് നവീകരണം എന്നീ വിഷയങ്ങളിൽ സംസ്ഥാന പ്രതിനിധികളായ ടി പി രാജു, എം സുനിൽ എന്നിവർ ക്ലാസ് എടുത്തു. വയനാടിന് കൈത്താങ്ങായി ചൂരൽമല, മുണ്ടക്കയം മേഖലയിലെ വീട് നഷ്ടപ്പെട്ടവർക്ക് ആറ് വീടുകൾ നിർമ്മിച്ചു നൽകി സംഘടന മാതൃകയായി. യൂണിറ്റ് സെക്രട്ടറി പി പ്രദീപ് പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ എം മണികണ്ഠൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ രവിചന്ദ്രൻ, കാർത്തിക്, പ്രതീഷ്, വിനോദ്, ശിവദാസൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Unit vice president K C Jagadeesan സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സി മധുസൂദനൻ നന്ദിയും പറഞ്ഞു.